ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഖ്യംത നാലാം ഞായർ, ഉയർപ്പകാലം നാലാം ഞായർ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെ തിരുവചനങ്ങൾ. ഇതിലെ പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ, അതേക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഉത്ഥിതൻ്റെ പ്രത്യക്ഷപ്പെടലുകളുടെ സമയം, സ്ഥലം, സാക്ഷികൾ അങ്ങനെ പറഞ്ഞൊരു വീഡിയോയിൽ അതേക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ ഈ തിരുവചന ഈ സുവിശേഷ പാഠത്തിലെ പതിനെട്ട് മുതൽ ഇരുപത് വരെ വചനങ്ങളിൽ ഒരു സവിശേഷ വീക്ഷണകോണിൽ നിന്നുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവശാ ദൈവശാസ്ത്രപരമായിട്ട് അങ്ങേയറ്റം ഗഹനമായ സംഗതികളാണ് ഈ അന്തിമ പ്രേക്ഷിത കൽപ്പനയിലുള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നില്ല. ഒരൊറ്റ പോയിന്റിലും കുറച്ച് നിൽക്കാം. യേശു അടുത്ത് ചെന്ന് അവരോട് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക് സ്നാനപ്പെടുത്തിയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പാലിക്കാൻ പഠിപ്പിച്ചുകൊണ്ടും സകല ജനതകളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഞാൻ വേറൊരു തിരുവചനം, പഴയ നിയമത്തിലൊരു തിരുവചനം വായിക്കാം. അപ്പം നിങ്ങൾ ബൈബിള്, രണ്ട് ബൈബിൾ ഉണ്ടെങ്കിൽ രണ്ട് ബൈബിളും തുറന്ന് വെച്ചിട്ട് നിങ്ങളൊന്ന് ഒന്ന് താരതമ്യം ചെയ്യണം ഈ രണ്ട് തിരുവചനങ്ങൾ. ഞാൻ വായിക്കാൻ പോകുന്നത് രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറാം അധ്യായം അവസാനത്തെ വാക്യമാണ്, ഇരുപത്തിമൂന്നാമത്തെ വാക്യം. പാഴ്സി രാജാവായ കോരെസ് സൈറസ് ഇപ്രകാരം കൽപ്പിക്കുന്നു, സ്വർഗത്തിലെ ദൈവമായ യാഹ്വേ ഭൂമിയിലെ സകല രാജ്യങ്ങളും എനിക്ക് തന്നിരിക്കുന്നു. യെഹൂദായിലെ യെറൂസലേമിൽ അവന് ഒരു ആലയം പണിയാൻ അവൻ എന്നോട് കൽപ്പിച്ചുമിരിക്കുന്നു. നിങ്ങളിൽ അവൻ്റെ ജനമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ ദൈവമായ യാഹ്വേ അവനോട് കൂടെ ഇരിക്കട്ടെ, അവൻ യാത്ര പുറപ്പെടട്ടെ. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി ആറ് ഇരുപത്തി മൂന്ന്. ഈ യേശുവിൻ്റെ അന്തിമ കൽപ്പനയും ഈ സൈറസിൻ്റെ ഈ കൽപ്പനയും രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, അതായത് അവരുടെ അവസാനത്തെ വാക്യമാണ്, ഒരുപാട് കാര്യങ്ങളിൽ സാമ്യമുണ്ട്. മത്തായി സുവിശേഷം എഴുതുമ്പോൾ മത്തായി സുവിശേഷം എഴുതുമ്പോൾ പഴയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥം എന്ന നിലയിലാണ് എഴുതുന്നത്. പഴയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥം. കാരണം അന്ന് ഈ കാനൺ ക്ലോസ് ചെയ്തിട്ടില്ല. ബൈബിളിൽ ഏതെല്ലാം ഗ്രന്ഥങ്ങൾ വേണമെന്നുള്ള കാര്യം തീർച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. യഹൂദന്മാർ തീർച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് എ ഡി തൊണ്ണൂറിന് ശേഷമാണ് അത് തീർച്ചപ്പെടുത്തിയത്. അപ്പോൾ ബൈബിളിലേക്ക് ബൈബിൾ മനസ്സിലാക്കണം, പഴയ നിയമം മനസ്സിലാക്കണമെങ്കിൽ യേശു എന്ന താക്കോൽ ഉപയോഗിച്ച് വേണം അത് വ്യാഖ്യാനിക്കാൻ എന്ന ഒരു നിലപാടിൽ നിന്നുകൊണ്ടും യേശുവിനെ മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ മനസ്സ് കഴിയൂവെന്നും ആ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് പഴയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥം എഴുതുന്ന മട്ടിലാണ് മത്തായി സുവിശേഷം എഴുതിയത്. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥം ആയിട്ട് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അത് പുതിയ നിയമത്തിലെ പുതിയ ഗ്രന്ഥമാണ്. മാത്രമല്ല, നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല, റദ്ദാക്കാനല്ല, പൂർത്തിയാക്കാനാണ് വന്നതെന്ന് യേശു പറയുന്നുമുണ്ട് മത്തായി അഞ്ച് പതിനേഴ്. അപ്പൊ അതിനോടൊക്കെ ചേർന്ന് പോകുന്ന തരത്തിലാണ് പുതിയ നിയമത്തിന്റെ ഈ എഡിറ്റ് എഡിറ്റോറിയൽ ബോർഡ് റോമായിൽ ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ റോമായിൽ കൂടിയ എഡിറ്റോറിയൽ ബോർഡാണ് ഈ ഗ്രന്ഥങ്ങൾ ഏതെല്ലാം ഗ്രന്ഥങ്ങൾ വേണമെന്നും ഏതെല്ലാം ഗ്രന്ഥങ്ങൾ എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചത്. അന്നും എല്ലാ ഗ്രന്ഥങ്ങളും സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഈ ക്രമം സ്വീകരിക്കേണ്ട കാരണം പോലും അതിൻ്റെ കാരണങ്ങളിലൊന്ന് ഇതാണ്. അപ്പോൾ പഴയ നിയമത്തിൽ അവസാനത്തെ ഗ്രന്ഥമായിട്ട് പുള്ളി എഴുതിയപ്പോൾ മത്തായി ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന്, പഞ്ചഗ്രന്ഥത്തിലെ ആദ്യത്തെ ഗ്രന്ഥം തുടങ്ങുന്ന പോലെ പുള്ളി തുടങ്ങി. പഞ്ചഗ്രന്ഥത്തിന്റെ പല സ്റ്റൈലുകൾ ഉപയോഗിച്ചു. അവസാനത്തിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പഴയ നിയമത്തിലെ വർഗീകരണങ്ങളുണ്ട്. ഇപ്പം പഞ്ചഗ്രന്ഥം, പ്രവാചകന്മാർ, പിന്നെ ജ്ഞാനഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥങ്ങളിലെ അവസാനത്തെ അധ്യായങ്ങളിലെ അവസാനത്തെ വാക്കെടുത്തു. നിയമാവർത്തന ഗ്രന്ഥത്തിലെ അവസാനത്തെ അധ്യായം അവസാനത്തെ വാക്യം. പിന്നെ പ്രവാചക ഗ്രന്ഥങ്ങളിൽ രണ്ട് ദിനവൃത്താന്തം അന്ന് പ്രവാചക ഗ്രന്ഥമായിട്ട് കണക്കാക്കിയിരുന്നേ. രണ്ട് ദിനവൃത്താന്തം അതിൽ അവസാനത്തെ അധ്യായം അവസാനത്തെ വാക്യം. പിന്നെ ജ്ഞാനഗ്രന്ഥങ്ങളിലായിരുന്നു അന്ന് ജ്ഞാനഗ്രന്ഥങ്ങളിലാണ് ദാനിയേലിന്റെ പ്രവചനം കിടന്നിരുന്നത്. ദാനിയേലിന്റെ ഹീബ്രു പാഠം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ തീരുകയാണ്. പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ ഗ്രീക്കിലേ ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം. ഇങ്ങനെ പഴയ നിയമത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ അവസാനത്തെ വാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ യേശു ഈ അന്തിമ കൽപ്പന നൽകുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾക്കൊക്കെ നമുക്ക് പോകണമെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ മിനിമം വേണം. അതൊന്നും പോകാതെ ഞാൻ ഈ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറ് ഇരുപത്തി മൂന്നും അതിലത്തെ വചനങ്ങൾ കർത്താവ് ഉപയോഗിച്ചിട്ട് ഏതെല്ലാം വാക്കുകൾക്ക് മാറ്റം വരുത്തി എന്ന് മാത്രം ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. അതിലൂടെ നൽകപ്പെടുന്ന നമുക്ക് നൽകപ്പെടുന്ന സന്ദേശം പറയാൻ വേണ്ടിയാണ്. ഒന്ന് നോക്കുക, പാഴ്സി രാജാവ്, പേർഷ്യൻ രാജാവായ കോറസ് എന്നാണ് ഹീബ്രുവിൽ നമ്മൾ സൈറസ് എന്നാണ് പലപ്പോഴും കേട്ടിരിക്കുന്നത്. ആ പേർഷ്യൻ രാജാവായ സൈറസ് അല്ലെങ്കിൽ കോരെസ് ഇപ്രകാരം കൽപ്പിക്കുന്നു: സ്വർഗത്തിലെ ദൈവമായ യാഹ്വേ ഭൂമിയിലെ സകല രാജ്യങ്ങളും എനിക്ക് തന്നിരിക്കുന്നു. അതിനോട് ഏകദേശം ചേർന്ന് പോകുന്ന തരത്തിലാണ് യേശു അടുത്ത് ചെന്ന് അവരോട് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവമായ യാഹ്വേ ഭൂമിയിലെ സകല രാജ്യങ്ങളും എനിക്ക് തന്നിരിക്കുന്നു എന്ന് പേർഷ്യൻ രാജാവ് പറയുന്നു. യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു. ഒന്ന്, പേർഷ്യൻ രാജാവായ സൈറസ് പറയുന്നു, അവൻ യാത്ര പുറപ്പെടട്ടെ. കർത്താവ് പറയുന്നു, ആകയാൽ നിങ്ങൾ യാത്ര പുറപ്പെട്ട്. എന്തൊരു സാമ്യം നോക്കിയേ. ആ അവൻ എൻ ആ അവന്റെ ദൈവമായ യാഹ്വേ അവനോടുകൂടി ഇരിക്കട്ടെ, പേർഷ്യൻ രാജാവായി സൈറസ് പറയുന്നു. കർത്താവ് എന്താ പറയണേ? ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അവന്റെ ദൈവമായ യാഹ്വേ അവനോട് കൂടി ഇരിക്കട്ടെ എന്ന് പേർഷ്യൻ രാജാവായി സൈറസ് കോരെസ്. യേശു പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, എല്ലാ നാളും ഉണ്ടായിരിക്കും. സാമ്യം കണ്ടോ? ഇനി എവിടെയാണ് വ്യത്യാസമുള്ളത്? എന്താണ് ചെറിയൊരു വ്യത്യാസമുള്ളത്? അവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. എന്താണ് കൽപ്പിച്ചിരിക്കുന്നത്? യഹൂദായിലെ യെറൂസലേമിൽ അവനൊരു ദേവാലയം പണിയാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. യഹൂദായിലെ ജെറൂസലേമിൽ അവനൊരാലയം പണിയാൻ, അതാണ് സൈറസ് പറയണേ. അതിന് പകരം അത് മാറ്റി കർത്താവ്. അത് മാറ്റിയിട്ട് കർത്താവ് എന്താ പറഞ്ഞത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പരിശുദ്ധ തൃത്വം, പരിശുദ്ധ തൃത്വം. അവിടെ തന്നെ യഹോവ സാക്ഷികൾക്കെതിരെയാണ് കർത്താവ് പറയണമെന്ന് ഓർക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക്, നാമങ്ങളിലേക്ക് എന്നില്ല, ഏകവചനമാണ്. നാമത്തിലേക്ക്, നാമത്തിൽ എന്നല്ല, നാമത്തിലേക്ക്. ചിലപ്പോൾ നാമത്തിലും തർജ്ജമ ചെയ്യുന്നുണ്ട്, അതല്ല ശരി. നാമത്തിലേക്ക് സ്നാനപ്പെടുത്തിയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പാലിക്കാൻ പഠിപ്പിച്ചുകൊണ്ടും സകല ജനതകളെയും ശിഷ്യരാക്കുക. നമുക്കിതൊന്ന് താരതമ്യം ചെയ്താൽ കിട്ടുന്ന അർത്ഥം എന്താണ്? അവനൊരു ജെറൂസലേമിൽ ദേവാലയം പണിയുക, യഹൂദായിലെ ജെറൂസലേമിൽ ദേവാലയം പണിയുക എന്നുള്ള സൈറസിന്റെ വാക്കുകൾ കർത്താവ് മാറ്റി. എന്നിട്ട് കർത്താവ് എന്താ പറയണേ? പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലേക്ക് സ്നാനപ്പെടുത്തി ഞാൻ നിങ്ങൾ കൽപ്പിച്ച കാര്യങ്ങളെല്ലാം പാലിക്കാൻ പഠിപ്പിച്ച് സകല ജനതകളെയും ശിക്ഷ ശിക്ഷപ്പെടുത്തുക. ദേവാലയം പണിയുക എന്നതിന് പകരം കർത്താവ് ഉപയോഗിച്ചതാണ്. വാസ്തവത്തിൽ ഇതാണ് ദേവാലയം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാ നാമത്തിലേക്ക് ഒരാളെ സ്നാനപ്പെടുത്തിയാൽ പരിശുദ്ധ തൃത്വത്തിലേക്കാണ് സ്നാനപ്പെടുത്തുന്നത്. അങ്ങനെ സ്നാനപ്പെടുത്തിയാൽ അവൻ യേശു ക്രിസ്തുവിനോട് ഒട്ടിച്ചു ചേർക്കപ്പെടുകയാണ്.
അപ്പോൾ അവനാണ് ദേവാലയം. ഈ ഇങ്ങനെ ഒട്ടിച്ചു ചേർക്കപ്പെടുന്ന വിശ്വാസിയാണ് ദേവാലയം. അതുകൊണ്ട് കല്ലും മണ്ണും ഉപയോഗിച്ചുള്ള ദേവാലയത്തിലല്ല കർത്താവ് ജീവിക്കുന്നത്, ഇതുപോലെയുള്ള വിശ്വാസികളാണ്. അപ്പൊ യേശു ക്രിസ്തുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിലേക്ക്, പാർശ്വത്തിലേക്ക്, നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുന്നു. അപ്പോൾ വെള്ളത്തിലേക്കല്ല സ്നാനപ്പെടുത്തുന്നത്, നാമത്തിലേക്കാണ്. നാമം എന്ന് പറയുന്നത് ഒരാളാണ്, യേശു ക്രിസ്തു എന്ന ആള്. ആ ആളാണ് ഇപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം. അതേക്കുറിച്ച് നമുക്ക് നാളെ കുറച്ച് വിശദമായി ചിന്തിക്കാം. അപ്പോൾ നാമത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരാളിലേക്ക് എന്നാണ്, യേശു ക്രിസ്തുവിലേക്ക്. യേശു ക്രിസ്തുവിലേക്ക് സ്നാനപ്പെടുത്തപ്പെടുമ്പോൾ അത് പരിശുദ്ധ തൃത്വത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള ആളുകളാണ് പരിശുദ്ധാത്മാവിന്റെ ആലയം. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അത് അതിന് കാരണം യേശു എന്ന ആളിലേക്ക് അവർ ഒട്ടിച്ചു ചേർക്കപ്പെടുന്നു എന്ന കാരണം കൊണ്ടാണ്, നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുന്നു എന്ന കാരണം കൊണ്ടാണ്. ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന, വെള്ളത്തിലേക്കല്ല സ്നാനപ്പെടുത്തുന്നത്, നാമത്തിലേക്കാണ്. ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ചിലർ വെള്ളത്തിലേക്ക് മുങ്ങണം, വെള്ളത്തിലേക്ക് മുങ്ങണം എന്ന് പറയുന്നത്. വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത് അടയാളം, പക്ഷെ അത് ബാഹ്യമായ അടയാളം മാത്രമാണ്. അതിൻ്റെ ആന്തരിക യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ആന്തരിക യാഥാർത്ഥ്യം എന്ന് പറയുന്നത് യേശുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും ജീവരക്തത്താലും മാമോദിസായാലും പരിശുദ്ധ കുർബാനയാലും ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ്. നാമത്തിലേക്കാണ് സ്നാനപ്പെടുത്തുന്നത്. ഇത് തീർച്ചയായിട്ടും പുറജാതിക്കാരോട് അല്ലേ, സകല ജനതകളോട് പറഞ്ഞത്. ജനത എന്ന് വെച്ചാൽ എത്നോസ് എന്നുള്ള വാക്കാണ്, എത്നോ എന്ന വാക്ക് ഉപയോഗിക്കണേ ഗ്രീക്കില്. അത് പുറജാതിക്കാർ ഉദ്ദേശിക്കുന്നതാ. പുറജാതിക്കാർക്കുള്ള സുവിശേഷം പ്രഘോഷിക്കുമ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, അല്ലാതെ കത്തോലിക്ക മാതാപിതാക്കളിൽ നിന്ന് ജനിക്കുന്ന കുട്ടികളോടുള്ള കാര്യമല്ല പറയുന്നത്. നിങ്ങൾ യാത്ര പുറപ്പെട്ട് പുറത്തേക്ക് പോ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോ, എന്നിട്ട് സകല ജനതകള്, സകല പുറജാതിക്കാരെന്നർത്ഥം, സകല ജാതികള്, പുറജാതിക്കാര്, അവരോട് സുവിശേഷം പ്രസംഗിക്കുന്ന കാര്യം പറയുന്നത്. ക്രിസ്തീയ മാതാപിതാക്കൾ ജനിക്കുന്നവരോടുള്ള കാര്യമല്ല ഇവിടെ പറയുന്നത്, അത് വേറെ വചനത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സുവിശേഷം മറ്റുള്ളവർ പ്രസംഗിക്കുമ്പോൾ അവര് അവരെ ഇതുപോലെ സ്നാനപ്പെടുത്തണം. അങ്ങനെ ഞാൻ കൽപ്പിച്ചതെല്ലാം പാലിക്കാൻ അവർ കൽപ്പിക്കണം. അങ്ങനെ ജനത ശിഷ്യരാക്കുക എന്ന് പറഞ്ഞാൽ അവരെ ദേവാലയമാക്കണം. എനിക്ക് വസിക്കേണ്ടത് കല്ലും മണ്ണും വെച്ച ദേവാലയങ്ങളിലല്ല, ഇങ്ങനെയുള്ള ജീവി ജീവനുള്ള ദേവാലയങ്ങളിലാണ്. അതുകൊണ്ട് ഈ യഹൂദായിലെ ജെറൂസലേമിലും ദേവാലയം പണിയുക എന്നുള്ള വാക്കിന് പകരമായിട്ട് കർത്താവ് ഉപയോഗിച്ചത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിലേക്ക് അവരെ സ്നാനപ്പെടുത്തി ഞാൻ കൽപ്പിച്ചെല്ലാം കൽപ്പിക്കാൻ കൽ പഠിപ്പിച്ച് അതിൽ കുർബാന അടക്കമുണ്ടെന്ന് ഓർക്കണം. നിങ്ങളിത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക.
അതേക്കുറിച്ച് ഞാൻ പല ഒരുപാട് വീഡിയോസ് പറഞ്ഞു, ഇനി ഒന്ന് രണ്ടെണ്ണം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സകല ജനം ശിക്ഷപ്പെടുത്താന്ന് പറഞ്ഞാൽ സകല ജനതകളെയും ദേവാലയമാക്കി മാറ്റുക. ആ ദേവാലയത്തിൽ ഇല്ലേ പരിശുദ്ധ നമ്മൾ മാമോദിസ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാ ആലയമായി മാറുന്നു. ആ ആലയത്തിലേക്കാണ് കർത്താവ് വരുന്നത് വിശുദ്ധ കുർബാനയിലൂടെ. അപ്പോൾ നമ്മൾ ദേവാലയമായി മാറുന്നു. ഈ ലോകത്തിലെ സകല ജനങ്ങളെയും എൻ്റെ ദേവാലയമാക്കി മാറ്റുക എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. ഇപ്പൊ ഞാനൊരു കാര്യം രണ്ടു പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്, ഇനിയും ആവർത്തിക്കും, ആവർത്തിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നമുക്കിത് ഇതുവരെ തലയിൽ കയറിയിട്ടില്ല. എല്ലാ മനുഷ്യരിലും ദൈവമുള്ളതുപോലെ അല്ല കത്തോലിക്കരുടെ ഉള്ളിൽ ദൈവമുള്ളത്. കത്തോലിക്കരുടെ ഉള്ളിൽ ദൈവം മനുഷ്യനായി വന്ന ദൈവം മൂർത്ത രൂപത്തിലുണ്ട്. അങ്ങനെ വരുന്നത് ഈ മാമോദിസ, സ്ഥൈര്യലേപനം, കുർബാന എന്ന കൂദാശകളിലൂടെയാണ്. ഞാനൊന്ന് ആവർത്തിക്കുക, എല്ലാ മറ്റെല്ലാ മനുഷ്യരിലും ദൈവ സാന്നിധ്യമുള്ളതുപോലെ അല്ല കത്തോലിക്കരുടെ ഉള്ളില് ദൈവത്തിന്റെ സാന്നിധ്യമുള്ളത്. കാരണം അവരിലേക്ക് ദൈവം മനുഷ്യനായി വന്ന ആള്, ആ ആള് മൂർത്ത രൂപത്തിൽ മനുഷ്യാവതാരത്തിന്റെ തുടർച്ചയായിട്ട് അവരിലേക്ക് വരുന്നു. അതാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് കത്തോലിക്കരുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നത് ഒരു സവിശേഷമായ രീതിയിലാണ്, മൂർത്തമായ രൂപത്തിലാണ്, മറ്റുള്ള മനുഷ്യരുടെ ഉള്ളത് പോലെയല്ല. അങ്ങനെ ദൈവം മൂർത്തമായ രൂപത്തിൽ മനുഷ്യാവതാരം ചെയ്ത ദൈവം മൂർത്ത രൂപത്തിൽ വസിക്കുന്ന ആളുകൾ ഒരുമിച്ച് വരുന്ന സ്ഥലത്തിനെ പള്ളി എന്ന് പറയുന്നു. അതെന്തിനെന്നറിയാമോ? അവരുടെ ഉള്ളിലുള്ള ആ മൂർത്ത രൂപത്തിലുള്ള കർത്താവിനെ ഇല്ലേ, അവർ ആ ആ കർത്താവിനെ കൊണ്ട് വേണം ജീവിക്കാൻ. അവനാണ് ജീവന്റെ അപ്പം. അവനെ കൊണ്ട് ജീവിക്കാനും അങ്ങനെ ജീവിക്കുന്നവരാണ് എന്ന് പ്രഖ്യാപിക്കാനും, അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ കാണപ്പെടാത്ത വിശ്വാസം കാണപ്പെടുന്ന ഐക്യമായിട്ട് മാറും. കാണപ്പെടാത്ത വിശ്വാസം കാണപ്പെടുന്ന ഐക്യമായിട്ട് മാറും. ഇതാണ് പള്ളിയിൽ സംഭവിക്കുന്നത്. മാത്രമല്ല, പള്ളിയിലും ഇപ്പോ പുതിയ, അതായത് കുറെ കുറച്ച് വർഷങ്ങൾ ഈ പ്രോട്ടസ്റ്റന്റ് നവോത്ഥാന കാലയളവിന് ശേഷം പള്ളിയിലും കുർബാന സൂക്ഷിക്കുന്ന സക്രാരിയുണ്ട്. അതിനു മുമ്പ് കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അവർ ഈ ഇതിൻ്റെ ഈ ഈ വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം നിഷേധിച്ചപ്പോൾ അത് നിഷേധിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമാക്കാൻ വേണ്ടി കൂടിയാണ് സക്രാരിയിൽ കുർബാന സൂക്ഷിക്കുന്ന രീതി വന്നത്. അപ്പോൾ ആ കെട്ടിടവും വ്യത്യാസമുണ്ട്. സാധാരണ ഒരു കെട്ടിടം പോലെയല്ല. പെന്തക്കോസ്ത ദൈവസഭക്കാരുടെയും യഹോവാസാക്ഷികളുടെ ഒരു കെട്ടിടം പോലെയല്ല നമ്മുടെ പള്ളി. കാരണം അവരുടെ ആ കെട്ടിടത്തിനുള്ളിൽ കർത്താവ് മൂർത്തമായ രൂപത്തിലില്ല, അവരുടെ ഉള്ളിലുമില്ല. കത്തോലിക്കർ ആരെങ്കിലൊക്കെ ഇവരുടെ ഇതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പണ്ട് സ്വീകരിച്ചത് കർത്താവിന് സാന്നിധ്യം ഉണ്ടെങ്കിൽ ഉണ്ടാകുമായിരിക്കും, അല്ലാതില്ല. അവർ ജീവന്റെ അപ്പം കൊണ്ടല്ല ജീവിക്കുന്നത്. കാരണം അവർ ജീവന്റെ അപ്പം സ്വീകരിക്കുന്നില്ല. ചുരുക്കത്തില് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലേക്ക് സ്നാനപ്പെടുത്തപ്പെട്ടവര് ആ സ്വർഗത്തിൽ നിന്നുള്ള അപ്പം കൊണ്ടാണ് ജീവിക്കുന്നത്. മനുഷ്യന്റെ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടാണ്, ആ വചനത്തിന് ജീവൻ വയ്ക്കുന്ന കൂദാശ കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നത്. ഇതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എന്നെ ഭക്ഷിക്കണം എന്നാൽ ജീവിക്കൂ, ഇത് കുടിക്കണം എന്നാലേ നിങ്ങൾ ജീവിക്കൂ എന്ന് കർത്താവ് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ എന്താണ് നമുക്കുള്ള ഏറ്റവും വലിയ സന്ദേശം? ഒന്ന്, ഈ സുവിശേഷ പ്രഘോഷണം കൊണ്ട് ആത്യന്തികമായി സംഭവിക്കേണ്ടത് നമ്മൾ ജീവനുള്ള ദേവാലയമായി മാറുക എന്നുള്ളതാണ്. അങ്ങനെ ജീവനുള്ള ദേവാലയമായി മാറുന്നത് ദൈവം തന്നെ നമ്മിൽ മൂർത്ത രൂപത്തിൽ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? മറ്റ് മതസ്ഥരിലും എല്ലാവരും ദൈവ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ദൈവം എല്ലായിടത്തും ഉണ്ടെന്ന് പറയുന്നു. അതുപോലെയല്ല നമ്മില്. പള്ളിയിൽ, കത്തോലിക്ക പള്ളിയിലും കത്തോലിക്കരുടെ ഉള്ളിലും ദൈവമായിരിക്കുന്നത് മറ്റെല്ലായിടത്തും ആയിരിക്കുന്നത് പോലെയല്ല, വളരെ മൂർത്തമായ രൂപത്തിലാണ്, തൊടാവുന്ന തരത്തിലാണ്. ഇല്ലേ? ശിമിയോൻ യേശുവിനെ കൈകൾ എടുത്തതുപോലെ കർത്താവിനെ കൈകൾ എടുക്കുകയാണ് നമ്മൾ ഇന്ന്. അത് അന്ന് അന്ന് കൊടുത്ത ഒരു ആനുകൂല്യം മാത്രമല്ല, ഇന്ന് നമുക്ക് വേണം. അതിനുവേണ്ടിയാണ് കുർബാന സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ദേവാലയമായി മാറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ദൈവം വസിക്കുന്ന ആലയമായി മാറുക, സക്രാരിയായിട്ട് മാറുക, ജീവിക്കുന്ന സക്രാരിയായിട്ട് മാറുക. മറിയത്തിന്റെ ഗർഭത്തിൽ കർത്താവ് കിടന്നതുപോലെ നമ്മുടെ ഉദരത്തിൽ കർത്താവ് കിടക്കുന്നു. അങ്ങനെ എലിസബത്തിനെ കാണാനും ഒരുമിച്ച് ഈ ദൈവത്തെ സ്തുതിക്കാനും മറിയം വളരെ ധൃതിയിൽ പോയതുപോലെ നമ്മളും പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് ഈ കർത്താവിനും കൊണ്ടാണ്. മറിയം കർത്താവിനും വഹിച്ചുകൊണ്ട് പോയതുപോലെ കത്തോലിക്കരെ കർത്താവിനും വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഓരോരുത്തരത്തും ചെല്ലുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് സ്നേഹം മാത്രമല്ല, കർത്താവിനും കൂടിയാണ്. മറ്റുള്ളവർ ആവശ്യത്തിന് സഹായിക്കുമ്പോൾ പണവും വസ്തുക്കളും മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത്, കർത്താവിന് കൂടിയാണ്. അപ്പോഴാണ് അത് യഥാർത്ഥ സ്നേഹമാകുന്നത്. അപ്പോഴാണ് കുർബാന പൂർണ്ണമാകുന്നത്. കർത്താവ് നമ്മിലേക്ക് വന്നു, നമുക്ക് അർഹതയില്ലാഞ്ഞിട്ടും. നമ്മൾ മറ്റുള്ളവർക്ക് പോകുന്നു, അവർക്ക് അർഹതയില്ലാഞ്ഞിട്ടും, എന്നിട്ട് അവർക്ക് കർത്താവിന് കൊടുക്കുന്നു. അപ്പോൾ കർത്താവ് നമ്മിലേക്ക് വരുന്നത് കുർബാന, നാം മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് കർത്താവിന് കൊടുക്കുന്നതും കുർബാന. അപ്പോഴാണ് കുർബാന പൂർണ്ണമാകുന്നത്. ഇതുകൊണ്ടാണ് ദൈവസ്നേഹവും പരസ്നേഹവും എപ്പോഴും ഒരുമിച്ചേ പോകൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. നമ്മളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആലയമായി ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ കൗദാശികപരമായിട്ടായി, അത് പോരാ, അതൊരു വെല്ലുവിളി കൂടിയാണ്. അനുനിമിഷം, ഓരോ നിമിഷവും ദൈവം വസിക്കുന്ന സക്രാരിയായും ദൈവം വസിക്കുന്ന ആലയമായും പരിശുദ്ധാത്മാവിന്റെ ആലയമായും നമ്മൾ അങ്ങനെയാണ് ആ അവബോധത്തില്, ആ വിശ്വാസത്തില് അത് നമ്മൾ ഓരോ നിമിഷവും ജീവിക്കുകയും അത് മറ്റുള്ളവർ പറയുകയും ചെയ്യാം. തീർന്നില്ല. ഇങ്ങനെ കർത്താവ് വസിക്കുന്നത് കൊണ്ട് നമ്മെ ഉപദ്രവിക്കാൻ ആർക്ക് കഴിയും?
നമ്മളെ നമ്മളെ ഭീഷണിപ്പെടുത്താനും പേടിപ്പിക്കാനും ആർക്ക് കഴിയും? ഇപ്പൊ ഇനിയിപ്പോ നമ്മളിങ്ങനെ സ്വീകരിച്ച ആളുകൾ വേറെ വഴിതെറ്റിപ്പോയെന്ന് വിചാരിക്കുക. അവർ പോലും കാലാന്തരത്തിൽ കുറെ കഴിയുമ്പോൾ അവർ കർത്താവിനെ സ്വീകരിച്ചു ഇരുന്ന ഒറ്റ കാരണം കൊണ്ട് അവിടെയൊക്കെ കർത്താവിന്റെ സാന്നിധ്യം കൊണ്ടുപോവുകയാണ്. വളരെ വർഷങ്ങൾ കഴിയുമ്പോൾ അവിടെമെല്ലാം കർത്താവിൻ്റെ ദേശമായിട്ട് മാറും, കർത്താവിൻ്റെ ആളുകളായിട്ട് മാറും. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് സംഭവിക്കും, അങ്ങനെ സംഭവിച്ചു കൊണ്ടേയിരിക്കും. അതിനാൽ ഇപ്പൊ ഇപ്പൊ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്ന് കർത്താവ് സാവൂളിനോട് പറഞ്ഞത് നമ്മെ സംബന്ധിച്ച് വളരെ ശക്തമാണ്. കാരണം എന്താ? ഓരോ ക്രിസ്ത്യാനിയുമായിട്ടും കർത്താവ് ഒന്നായിരിക്കുകയാണ്. അത് വെറുതെ ഒരു വാക്കല്ല. കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ശരീരവും മാംസത്തിന് മാംസവും രക്തത്തിന് രക്തവുമായിട്ട് അവൻ ഒന്നാകുകയാണ്. അതിനാൽ ഇനി ഞാനല്ല ക്രിസ്തുവിൽ ജീവിക്കുന്നുവെന്ന് പറയാൻ, പൗലോസിനൊപ്പം പറയാൻ നമ്മെപ്പോലെ കഴിവുള്ള വേറെ ആരുമില്ല. കത്തോലിക്കരെ പോലെ കഴിയാൻ കഴിയുന്ന കഴിയുന്നവരാരുമില്ല. പക്ഷെ നമ്മുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതേക്കുറിച്ച് നമുക്ക് അത്ര ബോധമില്ല. അതുകൊണ്ട് ഇത് പറയാൻ നമുക്ക് ധൈര്യം ധൈര്യം വരുന്നില്ല. നമ്മിൽ കർത്താവ് ഉണ്ടെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ഒരു പേടിപ്പെടുത്തലിനും ഒരു ഭീഷണിക്കും നമ്മൾ വഴങ്ങില്ല. മാത്രമല്ല, നമ്മൾ ഈ പുറത്ത് കാണുന്ന കാര്യങ്ങൾ നമ്മളെ അത്രമാത്രം അസ്വസ്ഥരാക്കില്ല. കാരണം നമുക്കറിയാം കർത്താവിൻ്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ. പ്രത്യക്ഷത്തിൽ കർത്താവ് സഹിക്കുന്നു, കർത്താവിൻ്റെ സഭ സഹിക്കുന്നു എന്നൊക്കെ തോന്നിയാലും ആത്യന്തികമായിട്ട് കർത്താവ് തന്നെയാണ് വിജയിക്കണേ എന്നുള്ള ബോധ്യം കൂടിയാണ് ഈ പ്രേക്ഷിത കൽപ്പന പറയണേ. അതുകൊണ്ട് ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുന്നു പറയുന്നത് ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പും ഉള്ള പറഞ്ഞതുപോലെയല്ല. അന്നും ദൈവം എല്ലായിടത്തും ഉണ്ടായിരുന്നില്ലേ? അതുപോലെയല്ല ഇപ്പോ. ഞാൻ ലോകാവസാനം നിങ്ങളോട് കൂടി ഉണ്ടെന്ന് പറയുന്നത് മനുഷ്യാവതാ മനുഷ്യാവതാരത്തിന് മുമ്പ് പറഞ്ഞതുപോലെയല്ല. മനുഷ്യാവതാരത്തിന് മുമ്പും ദൈവം ഉണ്ടായിരുന്നു ലോകത്ത്, പക്ഷെ അതുപോലെയല്ല ഇപ്പയുള്ളത്. ഇപ്പയുള്ളത് മൂർത്തമായ രൂപത്തിലാണ്, വളരെ കോൺക്രീറ്റ് ആയിട്ട് രൂപത്തിലാണ്. അതിനാണ് നമ്മൾ കൂദാശ എന്ന് പറയുന്നത്, സവിശേഷമായ വിശുദ്ധ കുർബാന. അപ്പോൾ മനുഷ്യാവതാരത്തെ നിഷേധിക്കുന്നവരാണ് ഈ വിശുദ്ധ കുർബാനയെയും കൂദാശകളെയും ഒക്കെ നിഷേധിക്കുന്നത്. അവരുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കരുത്. മറിച്ച് നമുക്ക് കർത്താവിൻ്റെ വാക്കുകൾ കേൾക്കുക. എന്നിട്ട് ഈ അവബോധത്തിൽ ഞാൻ അവൻ്റെ ആലയമാണ്, അവനെ ജീവിക്കുന്ന സക്രാരിയാണ്, അവനെ വഹിക്കുന്ന കൊണ്ടു കൊണ്ടു നടക്കുന്ന മറിയത്തെ പോലെ കൊണ്ടുപോകുന്ന ആളാണ് എന്നുള്ള അവബോധത്തിൽ ജീവിക്കാനും അത് മറ്റുള്ളവർ പറയാനുള്ള ധൈര്യം കാണിക്കാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ കർത്താവിൻ്റെ ജീവിക്കുന്ന ദേവാലയമായി സക്രാരിയായി നമ്മൾ അനുദിനം മാറിക്കൊണ്ടിരിക്കട്ടെ.